മൊത്തം രണ്ട് ഏക്കർ കൃഷിയിലാണ്. വെണ്ട, പയറ്, പന്തൽ കൃഷി എല്ലാം കൂടെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യത്യസ്തമായ കൃഷിയിലാണ്. ഈ ഏരിയയിലെ ഫുള്ള് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ്, അവിടെ ഡ്രം കൃഷിയാണ്. പോകാം വീഡിയോയിലേക്ക്. എല്ലാ കൃഷിയിടങ്ങളിലും എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തം നമ്മൾ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഇവിടെ കൃഷി തുടങ്ങുന്ന സമയത്ത് എല്ലാ സമയത്തും നമ്മൾ മാർക്കറ്റിംഗ് ആദ്യം ഉന്നം വെച്ചേക്കണം. ഏത് സമയത്ത് എന്തിനാണോ ഡിമാൻഡ് എന്ന് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം കാർഷിക മേഖലയിലേക്ക് ഇടപെടാൻ. ഇപ്പൊ ഞാനൊക്കെ ഒരു പത്തിരുപത് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഒരു രണ്ട് ഏക്കർ സ്ഥലത്ത് പന്തൽ കൃഷിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപതോളം വിളകളാണ് നമുക്ക് എല്ലാ സമയത്തും വിളവെടുത്ത് കൊണ്ടേ ഇരിക്കുന്നത്. അത് കണ്ടിന്യൂസ് വിളവെടുക്കും. അത് മാത്രമല്ല ഒന്നോ രണ്ടൊക്കെ വിളകൾക്കൊക്കെ എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാലും, അതായത് ചിലപ്പോൾ വില കുറഞ്ഞ് പോയാൽ പോലും അടുത്ത വിള നമുക്ക് അത് കവർ ചെയ്ത് പോകുന്ന ഒരു സിസ്റ്റത്തിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ ഏരിയയിലൊക്കെ കംപ്ലീറ്റ് വിളവെടുത്ത് കഴിഞ്ഞു കേട്ടോ. അതെ, വിളവെടുത്ത് കഴിഞ്ഞാൽ cheera കംപ്ലീറ്റ് വിളവെടുത്ത് cheera വിളവെടുത്ത് കഴിഞ്ഞുള്ള ഒരു സ്റ്റേജ് ഇതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ മൾച്ചിങ് ഉള്ള ഒരു അവസ്ഥ കാണിച്ചു തരാം. ദേ മൾച്ചി എടുത്ത് കറക്റ്റ് കളകളൊന്നുമില്ല. മൾച്ചി എടുത്തതിന്റെ അവിടെ നോക്കിയേ, ഇത് കണ്ടോ, അതേ ഭയങ്കരമായിട്ട് കളാളം കണ്ട് കയറി. ദേ വേറെ സാധനം കാണിച്ചതേ കണ്ടോ, അതേ വെള്ള പ്രാണികൾ പറക്കുന്നില്ല, ഇത് കണ്ടോ, അതേ രാവിലെ ഓടിക്കാൻ അറിയാം കണ്ടാ. ഇതാണ് ഏറ്റവും അപകടം. അപ്പൊ കളകൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഷ് കട്ടറിന് ഫുള്ള് കട്ട് ചെയ്ത് മാറ്റും. കളകൾ നമുക്ക് കൃഷിയിടത്തിൽ അപകടമാണ്, പെട്ടെന്ന് തന്നെ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതൽ. ഇവിടെ ഇപ്പൊ ഫുള്ളിങ് പറിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഏകദേശം ഒരു നൂറ്റമ്പത് കിലോ cheera നമ്മൾ ഇവിടെ എടുത്ത് മാറ്റും. അങ്ങനെ ഓരോ ദിവസം പറിച്ച് മാറ്റുമ്പോഴേ ഒരു ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് തീരും. ഇവിടെയും അപ്പുറത്തുമായിട്ട് ഏകദേശം ഒരു ആയിരം കിലോത്തോളം cheera നമുക്ക് ഈ പ്ലോട്ടിൽ നിന്ന് വിളവെടുക്കാൻ പറ്റുമെന്നാണ് കണക്കൂട്ടുന്നത്. ഈ ഏരിയയിലാണ് ഡ്രം കൃഷി നടക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു കുളമുണ്ട്. അപ്പൊ പറിക്കുന്ന cheera എല്ലാം ഇവിടെ കഴുകി ക്ലിയർ ആയിട്ടാണ് മാർക്കറ്റ് ചെയ്യുന്നത്. ഈ ഡ്രം കൃഷിയുടെ ഇപ്പുറത്തും ചെറിയ പോർഷൻ ഉണ്ട്. അവിടെ നമ്മൾ ചീരയും തക്കാളി ഒക്കെ നമ്മൾ നട്ടിരിക്കുന്നത്. തണ്ണിമത്തം കുറച്ച് നട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഡ്രമ്മിൽ മാത്രമല്ല, ഇവിടെ പാത്തിലും, അതായത് ഈ മഴക്കാലത്ത് ഈ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ, താഴ്ന്ന സ്ഥലമാണ്. അപ്പം മഴക്കാലത്ത് സേഫായിട്ട് ചെയ്യാൻ വേണ്ടി ഡ്രമ്മിൽ കൃഷി ചെയ്യും. മേളിൽ കൂടെ ഇറിഗേഷൻ കൊടുത്തിരിക്കുന്നത്. താഴത്ത് വെള്ളം പറ്റുന്ന സമയം, അതായത് ജനുവരി മാസമൊക്കെ വെള്ളം പറ്റും. ആ സമയത്ത് താഴത്തും ചെയ്യും മേളിലും ചെയ്യും. കണ്ടിന്യൂസ് കൃഷി ചെയ്യുന്നൊരു പാടാണ് കേട്ടോ. ഏ ഇപ്പം നമ്മൾ കുമ്മായൊക്കെ എവിടെയൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. ആദ്യം കുമ്മായിട്ട് അതിൻ്റെ മേളിൽ കൂടെ ചെറിയ രീതിയിൽ ഡോളോമേറ്റ് ഇടും, അപ്പൊ ആ രീതിയിലും അതുപോലെ ഡ്രമ്മിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പോകും. കഴിഞ്ഞ കൃഷി ഇവിടെ പടവളവും പാവലും പീച്ചിലൊക്കെയാണ് വിജയകരമായിട്ട് കൃഷി ചെയ്തത്. അപ്പൊ അതിനുശേഷം കളയൊക്കെ പിടിച്ച് കണ്ടോ, കളയൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്യണം. അതേ കണ്ട ഫുള്ള് ജൈവവളങ്ങൾ മാത്രമാണ്, മണ്ണ് കാര്യമായിട്ട് പോയിട്ടില്ല കേട്ടോ. അതേ ദേ ഇതൊക്കെ ഒറ്റ പ്രാവശ്യം സെറ്റ് ചെയ്യണമെങ്കിൽ വർഷങ്ങളാണ് നിൽക്കാം കേട്ടോ. ഞാൻ സ്ട്രോങ് ആണ്. ഏ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് കുമ്മായെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് ജൈവം കൂടെ അഡീഷണൽ ചേർത്ത് കൊടുക്കും. അപ്പം അങ്ങനെയാണ് ഈ പ്ലോട്ടിൽ കൃഷി ചെയ്യുന്നത്. എന്നിട്ട് വെള്ളം ഇറിഗേഷൻ ഇതിലും വഴി കൊടുക്കുകയും ചെയ്യാം. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് നനയും. ഈ പാടത്തിടാനുള്ള ജൈവവളങ്ങൾ കംപ്ലീറ്റ് വന്നിരിക്കാൻ കേട്ടോ. ഏകദേശം ഒരു നൂറ്റമ്പതോളം ചാക്ക് ജൈവവളമാണ് ഇത് ബേസായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഓരോ ചാക്കും ഒരു ഇരുപത്തഞ്ച് കിലോത്തോളം വരും. കണ്ടോ, വലിച്ചിട്ട് ഇടുക എന്നുള്ളതാണ്. ഈ ഏരിയയില് തക്കാളിയാണ് കൃഷി ചെയ്യുന്നത്. തക്കാളി കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ സമയം ജനുവരി മാസത്തിന് ശേഷമാണ്. അല്ലാത്ത മഴക്കാലത്ത് കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും വാട്ടറൊക്കെ വന്ന് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ ഞാൻ പ്രധാനമായിട്ട് ഈ സീസണിൽ മാത്രമാണ് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ എല്ലാവിധ വിളകൾക്കും പ്രാധാന്യം കൊടുക്കണമെങ്കിൽ കേരളത്തിൽ അത് കൃത്യമായിട്ട് മാർക്കറ്റിംഗ് കൂടെ ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും എല്ലാ എല്ലാ ഐറ്റവും ഉള്ളപ്പോൾ. നമ്മുടെ വിജയഗാഥ അങ്ങനെയൊക്കെയാണ് പോണത്. തുടക്കം മുതൽ ആ ഒരു സിസ്റ്റമാണ് നമ്മൾ അനുവർത്തിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് ഇണക്കുന്നതും നടുന്നതായിട്ടുള്ള വീഡിയോ പിന്നീട് ഉണ്ടാവും.